ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ശുദ്ധജലം ലഭിക്കുന്ന വാട്ടർ എ ടി എം സ്ഥാപിക്കുവാൻ Ernakulam District Drinking Water Transporters Welfare Association സമ്മേളനം തീരുമാനിച്ചു. ആദ്യഘട്ടമായി കാക്കനാടും എറണാകുളം ക്യൂൻസ് വാക്ക് വേയിലുമാണ് സ്ഥാപിക്കുക. സമ്മേളനം കളമശ്ശേരി നഗരസഭാ ചെയർമാൻ ജമാൽ മണക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കുടിവെള്ള ടാങ്കറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ നേരത്തെ സക്കീർ ഹുസൈൻ പറഞ്ഞ പോലെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം, മെയ് മാസം വരുമ്പോൾ ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം കൂടുതലുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് എന്താ ചെയ്യുക? ഇത്തരത്തിലുള്ള ടാങ്കുകാരെ പിടിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, അതായത് vehicle department enforcement, police department, revenue അധികൃതർ, ഇവരെല്ലാം ചെന്ന് വണ്ടികൾ പിടിച്ചെടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏതായാലും കുറേ നാളുകളായിട്ട് അങ്ങനെ ഒരു സംഭവം കേൾക്കാനുമില്ല, അതേക്കുറിച്ച് അറിയാനും കഴിയുന്നില്ല. ഏതായാലും നിങ്ങൾ ചെയ്യുന്ന ഒരു സേവനം ലാഭമുണ്ടായിട്ടാണെങ്കിൽ പോലും, പക്ഷെ അത് കുടിവെള്ളം എത്ത- ഒരു ദിവസം പോലും കുടിവെള്ളം എത്തിയില്ലെങ്കിൽ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് അവരുടെ പ്രാഥമിക കർത്തവ്യം പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുമെന്നുള്ളതുകൊണ്ടാണ് മാറി. അവർക്ക് സത്യത്തിൽ വെള്ളമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബാ- ആദ്യം രാവിലെ എഴുന്നേറ്റാൽ പ്രഭാത കൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം വെള്ളമാണ്. വെള്ളമില്ലെങ്കിൽ എന്ത് ചെയ്യും? രാവിലെ ഭക്ഷണങ്ങൾ പാകം ചെയ്യാൻ കഴിയില്ല. ഭക്ഷണം പാകം ചെയ്യുന്നത് മാത്രമല്ല, വീട് അകത്ത് ചുറ്റി ക്ലീൻ ചെയ്യാൻ കഴിയില്ല, വസ്ത്രങ്ങൾ അലക്കാൻ കഴിയില്ല. അങ്ങനെ എല്ലാത്തിനും മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ജീവഹാനി ജീവഹാനി വരാൻ പോകുന്ന ഒരു കാര്യമാണ് വെള്ളം കിട്ടിയില്ലെങ്കിൽ.
Association president V S Zakir Hussain അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലയിൽ ജനങ്ങളുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരാവശ്യമാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സേവനത്തിലൂടെ, നിങ്ങളുടെ സംരംഭത്തിലൂടെ നിർവഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ളൊരു തൊഴിൽ രംഗമായി, ഒരു വ്യവസായമായി നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ടാങ്കർ ലോറികൾ സർവീസ് നടത്തുന്നൊരു ജില്ലയായി എറണാകുളം ജില്ല മാറിയിട്ടുള്ളത്. ഏതെങ്കിലും തരത്തിൽ ജനങ്ങൾക്ക് സർക്കാരിന്റെ സംവിധാനത്തിലൂടെ കുടിവെള്ളം ലഭ്യമാകാതെ വരുന്ന സന്ദർഭത്തിൽ, സർക്കാർ സംവിധാനം അപര്യാപ്തമാകുന്ന സാഹചര്യത്തിൽ ഒരു സമാന്തര സർവീസ് പോലെ കുടിവെള്ളം ജനങ്ങൾക്ക് കൃത്യമായി എത്തിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ.
ഗുണനിലവാരമില്ലാത്ത അനധികൃത കുടിവെള്ള വിതരണത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ തീർത്തും നിരാലംബരായ രോഗികൾക്ക് സർജറി ഉൾപ്പെടെയുള്ള ചികിത്സ ലഭ്യമാക്കി വരുന്ന ചാരിറ്റി ബോക്സ് നിലനിർത്തുവാനും അർഹരായ കുടുംബത്തിന് ഓരോ വർഷവും ഓരോ വീട് നിർമ്മിച്ചു നൽകുവാനും സമ്മേളനം തീരുമാനിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി V S Zakir Hussain president, Radhakrishnan Nair vice president, R Ramachandran secretary, Alishana joint secretary, M I ഉബൈദിനെ ട്രഷററായും തിരഞ്ഞെടുത്തു.